പ്രളയദുരിതമനുഭവിക്കുന്ന കുട്ടനാട്ടിൽ ആശ്വാസ പദ്ധതികൾ പ്രഖ്യാപിക്കണമെന്ന് കേരള ലേബർ മൂവ്മെന്റ് ചങ്ങനാശ്ശേരി അതിരൂപത. കഴിഞ്ഞ അമ്പത്തഞ്ച് ദിവസമായി നിലനിൽക്കുന്ന വെള്ളപ്പൊക്കം കുട്ടനാട്ടിലെ അസംഘടിത മേഖലയെ പൂർണ്ണമായും തകർത്തുവെന്നും അതിരൂപത ഡയറക്ടർ ഫാദർ ജോസഫ് ചമ്പക്കുളത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ പല പ്രാവശ്യങ്ങളിലായി വെള്ളപ്പൊക്കമുണ്ടായതുമൂലം ദിവസങ്ങളോളം കുട്ടനാട്ടിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുകയും കൃഷികൾ പൂർണ്ണമായി നശിക്കുകയും തൊഴിൽ നഷ്ടമുണ്ടാകുകയും ചെയ്തുവെന്നും വിവിധ ക്ഷേമനിധി ബോർഡുകളിലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും ആശ്വാസ പദ്ധതികൾ സർക്കാർ അടിയന്തരമായി പ്രഖ്യാപിക്കണമെന്നും പുളിങ്കുന്നിൽ ചേർന്ന കേരള ലേബർ മൂവ്മെന്റ് പ്രവർത്തനയോഗം ഉദ്ഘാടനം ചെയ്ത ഫാദർ ജോസഫ് ചമ്പങ്കുളത്തിൽ പറഞ്ഞു.
കുട്ടനാട് മേഖല നമുക്കറിയാം, രണ്ടു മൂന്ന് മാസമായിട്ട്, ജൂൺ ജൂലൈ മാസമായിട്ട് വളരെ ദുരിതത്തിലാണ്. വെള്ളപ്പൊക്കത്തിന്റെ വലിയ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ. അമ്പത്തിയഞ്ച് ദിവസമായിട്ട് ഏകദേശം അഞ്ച് പ്രാവശ്യത്തോളം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെയുള്ളവരെല്ലാം കർഷകരാണ്. കൂടുതലും കർഷക വൃത്തിയിലായിട്ടുള്ളവരുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, അവരുടെയൊക്കെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മാറി മാറി വരുന്ന ഗവൺമെന്റ് പലപ്പോഴും നമ്മളെ തഴഞ്ഞു വിടുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാര്യമായിട്ട് ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. നടത്തുന്നത് വളരെ അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഈ മണ്ണിനെ അറിയാതെയുള്ള പ്രവർത്തനമാണ് പലപ്പോഴും നടത്തിവിടുന്നത്. അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് നമുക്ക് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പ്രത്യേകമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിനോടൊക്കെ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇവിടുത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായ നമ്മുടെ ഈ കനാലുകൾ, തോടുകൾ, ആറുകളെല്ലാം മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുക, ചെളി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ നീക്കം ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ വേമ്പനാട് കായലിലും ആറുകളിലും തോടുകളിലും അടിഞ്ഞ മാലിന്യങ്ങളും ചെളിയും നീക്കി അവയുടെ ആഴം വർദ്ധിപ്പിക്കാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടനാട്ടിലെ ഭൂരിഭാഗം ആളുകളും അസംഘടിത തൊഴിൽ മേഖലകളായ കാർഷിക, മത്സ്യബന്ധന തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെന്നും കഴിഞ്ഞ മൂന്ന് മാസമായി നിലനിൽക്കുന്ന തുടർച്ചയായ വെള്ളപ്പൊക്കം ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം പൂർണ്ണമായും ദുരിതത്തിലാക്കിയെന്നും യോഗം വിലയിരുത്തി. പുളിങ്കുന്ന് ഫെറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ടിബിൻ ഒറ്റാറയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോർഡിനേറ്റർ സണ്ണി അഞ്ചിൽ സ്വാഗതം ആശംസിച്ചു. അതിരൂപത general secretary P J Sebastian, forane coordinator Thomas Chacko, Sincy Sabu എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. Shekinah news, Alappuzha.